ഇന്നത്തെ യാത്ര കാപ്പാട് ബീച്ചിലേക്കാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു ട്രെയിൻ വന്നു കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയ സമയത്ത് ഓനെ കാണിച്ചിട്ട് അവൻ എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി കളിക്കുകയാണ്. ഈ ഒരു ട്രെയിൻ ഈ ഒരു ഗേറ്റ് കടന്നിട്ട് വേണം നമുക്ക് കാപ്പാട് ബീച്ചിലേക്ക് പോകാൻ. അപ്പോൾ അവന് ട്രെയിൻ കണ്ട കൗതുകത്തിൽ നോക്കുകയാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയ സമയത്തൊരു കാറ്റാടി അവന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിലായി അവൻ്റെ കളി. അപ്പോൾ ചെറുത് ഇങ്ങനെ കാറ്റിങ്ങനെ തട്ടുന്ന സമയത്ത് നല്ലോണം അത് കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാനും വൈഫും ഉണ്ട് കൂടെ. കാപ്പാട് ബീച്ച് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പുതിയ സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് കാറ്റിങ്ങനെ വരുന്ന സമയത്ത് <laughs> കറങ്ങുന്നത് അവനിങ്ങനെ കൗതുകത്തോടി കൗതുകത്തോടു കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കിങ്ങനെ ഇരുന്നിട്ട് അതും കൊണ്ട് കളിക്കുകയാണ്. ചെറുതായിട്ട് വെയിലുണ്ട്. അധികം ആരും ഇപ്പം ബീച്ചിൽ ആളുകൾ വളരെ കുറവാണ് കേട്ടോ, ആരുമില്ല. സമയം ഒരു മൂന്നര ആ ഒരു ടൈമായിട്ടുള്ളൂ, കാലിയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ആകെ കുറച്ച് ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഇവിടുത്തെ ഒരു അസ്തമയം അടിപൊളിയാട്ടോ. സൂര്യാസ്തമയമൊക്കെ കണ്ടില്ലേ, അടിപൊളി വിഷ്വലാണ്. ഒരുപാട് കുട്ടികളൊക്കെ കടലിൽ നിന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, കരക്കടിഞ്ഞൊരു മീൻ രണ്ട് കാക്കകൾ കൊത്തി ഇങ്ങനെ ശരിയാക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, വേറൊരു അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. അതായത് നമ്മൾ ഒരു ചെറിയ കുട്ടികളൊക്കെ കടലിലേക്ക് എടുത്ത് എടുത്തേക്ക് പോകാൻ തന്നെ മടിക്കുന്ന ഒരു സമയത്ത് സായിപ്പാണെന്ന് തോന്നുന്നു ഒരു ചെറിയൊരു പെൺകുട്ടിയായിട്ട് കടലിൻ്റെ നടുവ് പോയിട്ട് കുളിക്കുന്നു. എന്തൊരു വിചിത്രം. എന്തായാലും അവർക്ക് നല്ല ധൈര്യമുണ്ട് നമ്മളെക്കാളും. അപ്പോൾ ചെറിയൊരു പെൺകുട്ടിയാണ് ആ തോളിൽ, ആ അച്ഛൻ്റെ തോളിലുള്ളത് കേട്ടോ. പിന്നെ വേറൊരു കാഴ്ച കണ്ടില്ലേ, നമ്മളെ മലയാളി ഒരു അച്ഛനും മകളും. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു, സമയം പോയത് അറിഞ്ഞില്ല. അവനും വളരെ ഹാപ്പിയാണ്. നല്ല സൂര്യാസ്തമയം ആയി തുടങ്ങി. ഒരു അടിപൊളി വ്യൂ ആട്ടോ കാപ്പാട് ബീച്ചിലെ, അതായത് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചിലെ ഈ ഒരു അസ്തമയം കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു. അവൻ ടാറ്റ കൊടുക്കാൻ ഭയങ്കര ഉഷാറാണ്, എന്ത് പറഞ്ഞാലും ടാറ്റയാണ്. അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്ത് നല്ല നടന്നു. അപ്പോൾ ഇതാണ് കാപ്പാട് ബീച്ചിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടേക്ക് കടക്കാനൊരു ട്വൻറ്റി റുപ്പീസാണ് വേണ്ടത്. അതിനടുത്തായിട്ടൊരു പുതിയൊരു മ്യൂസിയം ആർട്ട് ഗാലറി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയില്ല, സമയമില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ തിരുവങ്ങൂർ ജംഗ്ഷനിൽ ഒരു അടിപൊളി ഒരു ഐസ്ക്രീം കിട്ടുന്നൊരു കട ഉണ്ട്. അവിടെ കയറി ഒരു അടിപൊളി ഒരു സ്പാനിഷ് ഐസ്ക്രീം വാങ്ങി. ചാർജ് വരുന്നത് ഒന്നിന് നൂറ് രൂപയാണ്. അത് കഴിച്ച് കഴിഞ്ഞ സമയത്താണ് എന്തൊരു ടേസ്റ്റാണെന്നറിയോ, പൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ സമയം പോയത് അറിഞ്ഞില്ല. അതും കഴിച്ച് നേരെ വീട്ടിലേക്ക് തിരിച്ചു.